പാലക്കാട് നഗരസഭാ കൗൺസിൽ യോഗത്തിലെ കയ്യാങ്കളിയുടെ വാർത്തയിലേക്കും വിശേഷങ്ങളിലേക്കുമാണ് നമ്മൾ വീണ്ടും കടക്കുന്നത്. പ്രതിപക്ഷ അംഗങ്ങൾ ഉണ്ടാക്കിയ ബഹളം, അതിനെ തുടർന്നുള്ള കയ്യാങ്കളി, അതിൽ ചിലർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഉന്തും തള്ളും കയ്യാങ്കളിയും ഒക്കെ നടന്ന് ചിലർക്ക് ചിലർ ക്ഷീണിച്ച് അവശരായി വീണിട്ടുണ്ട് എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് ദൃശ്യങ്ങളിൽ നിന്ന്. ശ്രീ ശ്രീകുമാരൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ഈ ആർ എസ് എസ് സ്ഥാപകൻ ഹെഡ്ഗേവാറിന്റെ പേര് നൈപുണ്യ കേന്ദ്രത്തിൽ നൽകുന്നതുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളാണല്ലോ ഇപ്പോൾ കയ്യാങ്കളിയിലേക്ക് എത്തിച്ചത്. ചിലർക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായി എന്നൊക്കെ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. വിവരങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും കോൺഗ്രസിന്റെ കൗൺസിലർ ഹസനുപ്പയാണ് ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. എന്താണ് മൻസൂർ സംഭവിച്ചത്?
അല്ല, അവര് ഗുണ്ടായിസം കൊണ്ടാണ് ബി ജെ പിയുടെ
പോലീസ് പോലീസ് അതിക്രൂരമായ രീതിയിൽ അതിക്രൂരമായ രീതിയിൽ പോലീസ് ലാത്തി കൊണ്ട് അദ്ദേഹത്തിന്റെ കഴുത്തിലും നെഞ്ചത്തും കുത്തിയിരിക്കുകയാണ്. അപ്പൊ പോലീസ് ആർ എസ് എസിന്റെ ഒരു ഏജന്റായി മാറിയിരിക്കുകയാണ്. അതാണ് ഈ ഹസനുപ്പ ആ സമയത്ത് കുഴഞ്ഞു വീണതാണ്. അപ്പൊ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്.
തീർച്ചയായും ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് എന്ന് അറിയിച്ചിട്ടുള്ളത്. മൻസൂറിന് പരിക്കുണ്ട്. മൻസൂറിനെയും കൗൺസിലർ മൻസൂറിനെയും ഹസനുപ്പയും ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും വലിയ പ്രതിഷേധം ത്തിന് താൽക്കാലികമായൊരു വിരാമം സംഭവിച്ചിരിക്കുന്നു. ബി ജെ പി കൗൺസിലർമാർ ഇപ്പോൾ ഉള്ളത് നഗരസഭാ കൗൺസിലിനകത്താണ്, കൗൺസിൽ ഹാളിനകത്താണ്. കോൺഗ്രസുകാർ എന്തായാലും ഇവിടെ തുടരുകയാണ്. അതിക്രമിച്ച് കയറി ശ്രീ ഭവദാസ് ശ്രീ ഭവദാസ് അതിക്രമിച്ച് കയറി കോൺഗ്രസ് പ്രവർത്തകർ എന്ന ആക്ഷേപമാണ്. ബി ജെ പിയുടെ മണ്ഡലം നേതാവും അതുപോലെ തന്നെ കൗൺസിലറുമായ ശശികുമാറിനെ മർദ്ദിച്ചു എന്ന തരത്തിലാണ് അവർ അവരിപ്പോൾ പറയുന്നത്.
കോൺഗ്രസ് കൗൺസിലർമാർക്ക് നഗരസഭാ ഓഫീസിനകത്ത് ഏത് സ്ഥലത്തേക്ക് വേണമെങ്കിൽ പ്രവേശിക്കാനുള്ള പ്രവർത്തകർ അവരാണ് കയറിയത്.
പ്രവർത്തകർ കയറി എന്നാണ് പറയുന്നത്.
ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും പ്രവർത്തകർ കാലേക്കൂട്ടി തന്നെ ഗാലറിയിൽ വന്നിരുന്ന് ഒരു കലാപമുണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിയത്. ഞങ്ങൾ പ്രതിഷേധിച്ചതും ഈ ബി ജെ പിയുടെ ആർ എസ് എസിന്റെയും ആളുകൾ മുഴുവൻ ഗാലറിയിൽ നിന്നും ഹാളിലേക്ക് ഇറങ്ങി. ആ പോലീസിന്റെ സഹായത്തോടു കൂടിയാണ് അവർ ഞങ്ങളെയൊക്കെ മർദ്ദിച്ചിട്ടുള്ളത്.
ശശികുമാർ ഇന്ന് ഗുണ്ടായിസമാണ് കാണിച്ചത്. അദ്ദേഹം കോൺഗ്രസ് പതാക, സദ്ദാം കോൺഗ്രസ് പതാക ഉയർത്തി കാണിച്ചപ്പോൾ അത് പിടിച്ച് വലിച്ച് കയറുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചത്. ഇത്രയും പ്രകോപനത്തിന് കാരണം ശശികുമാറാണ്.
തീർച്ചയായും അതാണ് അവരുടെ ആക്ഷേപം. എന്തായാലും വലിയ പ്രതിഷേധം ഒരു ഭാഗത്ത് അവസാനിച്ചിരിക്കുന്നു. പക്ഷേ കോൺഗ്രസ് പ്രവർത്തകർ പലരെയും ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. G K.
ശരി, ശ്രീ ശ്രീകുമാരനാണ് വിവരങ്ങൾ നൽകിയത്. പാലക്കാട് നഗരസഭാ കൗൺസിൽ യോഗം അലങ്കോലപ്പെടുകയും അതിൽ ഇപ്പോൾ കൗൺസിലർമാർക്ക് ചിലർക്ക് പരിക്കേൽക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ ശ്രീജിത്ത് നൽകുകയായിരുന്നു.